മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളിവിടെ ചൊല്ലിയ ദിക്റുകളൊക്കെയും നീ കബൂലാക്കണേ തമ്പുരാനെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ നീ എത്തിച്ചു നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മശായിഖന്മാർ മുന്നോറുകൾ അല്ലാഹു എല്ലാവരുടെയും ഹളറത്തിൽ എത്തിക്കണേ തമ്പുരാനെ. അവരുടെയൊക്കെ ദറജാത്തുകൾ ഏറ്റിയേറ്റി നൽകണേ തമ്പുരാനെ. അവിടെയൊക്കെ നളറും നസറും ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അവരുടെ നസറിലായി ഞങ്ങളെ കാര്യങ്ങളൊക്കെയും നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെയും വെറും സാധാരണക്കാരാ തമ്പുരാനെ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോകുന്ന സർവ്വ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ അല്ലാ. മാപ്പ് ചെയ്യണേ അല്ലാ, മാപ്പ് ചെയ്യണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളൊക്കെയും ഈ ദുനിയാവിൽ ചെയ്യുന്ന അല്പമല്പമായ നല്ല അമലുകളെ വണ്ണമായ വിധത്തിൽ സ്വീകരിക്കണേ തമ്പുരാനെ. ജീവിക്കുന്ന കാലം പടച്ചവനെ നിന്റെ ത്വാഅത്തിലായി കഴിയാൻ തൗഫീഖ് താ അല്ലാ. നിന്റെ ഹബീബിനെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ആ ഹബീബിന്റെ യഥാർത്ഥ ഉഖ്റവിയായ മുഹബ്ബീങ്ങളാകാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം തരണേ തമ്പുരാനെ. D K I C C എന്ന് പറയുന്ന ഈ അനുഗ്രഹീതമായ പ്രസ്ഥാനത്തിന് ഇസ്സത്തോടെ തലയെടുപ്പോടെ നീ നിലനിർത്തണേ റഹ്മാനെ, വളർത്തണേ അല്ലാ. ഇതിന്റെ വളർച്ചയുടെ പാതയിൽ ആരൊക്കെ ഇതിനു വേണ്ടി പടച്ചവനെ വെള്ളവും വളവും ഒക്കെ നൽകുന്നുണ്ടോ അതിനൊക്കെയും അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. ഏറ്റെടുക്കുന്ന എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഇതിന്റെ പ്രവർത്തനത്തിലുള്ള ഈ ഇരിക്കുന്ന ഞങ്ങളുടെയൊക്കെ ജോലികൾ പടച്ചവനെ തൊഴിലുകൾ ഒക്കെയും നീ അറിയുന്നവനാണല്ലോ, അറിയുന്നവനാണല്ലോ തമ്പുരാനെ. അതിലൊക്കെയും ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ തൊഴിലിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സന്താനങ്ങളിലും ഇണകളിലും ബറക്കത്ത് താ അല്ലാ. ഭവനങ്ങളിലും വാഹനങ്ങളിലും ബറക്കത്ത് താ അല്ലാ. ഞങ്ങളുടെ ഈ കൂട്ടായ്മ ബറക്കത്തുള്ള കൂട്ടായ്മയാക്കണേ അല്ലാ. ഒരുമയുള്ള ഭിന്നിപ്പില്ലാതെ ഒരു സ്വരമുള്ള കൂട്ടായ്മയായി നിലനിർത്തി തരണം അല്ലാ. പടച്ചവനെ വളരുന്നതാക്കണം അല്ലാ, വളരുന്നതാക്കണം അല്ലാ. ഇരിക്കുന്ന ഓരോ മനസ്സിലും എന്തൊക്കെ വേദനകൾ, എന്തൊക്കെ പ്രയാസങ്ങൾ, എന്തൊക്കെ ദുരിതങ്ങളും ദുരന്തങ്ങളുമുണ്ടോ ഒക്കെയും നീ ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് തട്ടിമാറ്റണേ അല്ലാ. ഈ സദസ്സിൽ ചൊല്ലിയ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് തട്ടിമാറ്റണേ അല്ലാ. പടച്ചവനെ പകരം ഖൈറിന്റെ ബറക്കത്തിന്റെ റാഹത്തിന്റെ സമൃദ്ധിയുടെ സമാധാന കവാടങ്ങളൊക്കെയും ഞങ്ങൾ നീ തുറന്നു തരണേ അല്ലാ. പടച്ച റബ്ബേ, ദക്ഷിണയുടെ ഖിദ്മത്തിനായി ഓടിമടക്കുന്ന എത്രയോ ചെറുപ്പക്കാരാണ്, ഉസ്താദുമാരാണ്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാ. ഈ പരിപാടിക്ക് വേണ്ടി പടച്ചവനെ ഒരുപാട് പരിശ്രമിച്ചവർ ഉണ്ട്. അവർക്കൊക്കെയും അർഹമായ പ്രതിഫലം നൽകണമല്ലോ. നിങ്ങളെ ഓരോ മനസ്സിലുമുള്ള മുറാദുകൾ നീ തരണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, നല്ല അനുയോജ്യമായ ജോലി താ അല്ലാ. നീ തന്ന തൊഴിലുകൾ നിലനിർത്തി തരണമല്ലോ. നീ തന്ന നിഅമത്തുകൾ പടച്ചവനെ നിലനിർത്തണേ അല്ലാ. ഇടയ്ക്ക് വെച്ചെടുത്ത് കളയല്ല തമ്പുരാന്. ഒരു ചതിയിലും ഒരു കുതന്ത്രത്തിലും ഒരു പേമാരിയിലും പടച്ചവനെ ഒരു പ്രകൃതി ശോഭങ്ങളിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാ. ഗതി വിട്ടു പോകുന്നൊരു മഖ്ലൂക്കിന്റെ മുന്നിലും യാചനാരൂപേണ കൈനീട്ടേണ്ട ഒരു ഗതികേട് ഞങ്ങളിൽ ഒരാളിലും വരുത്തല്ല അല്ലാ. ശാരീരികമായ, മാനസികമായ, ലാഹിരിയായ, ബാത്തുനിയായ ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമാണ് രോഗങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, മാതാപിതാക്കൾ പലർക്കുമുണ്ട്. റബ്ബേ, നീ അറിയുന്നവനാ. നീ അറിയാതെ ഭൂമി ലോകത്തൊരാൾ രോഗിയാവൂലല്ലോ അല്ലാ. രോഗമെത്ര വലുതായാലും മാരകമായാലും താമാണ് അത്ഭുത ശമനമീ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ. ഈ സദസ്സിൽ വന്ന എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ, കബൂലിയത്ത് നൽകണേ അല്ലാ. ഇതിന്റെ അത്ഭുതം ജീവിതത്തിൽ ആസ്വദിക്കുവാൻ ഓരോരുത്തരിലും നല്ല തൗഫീഖ് നൽകണേ അല്ലാ. തുടങ്ങാൻ പോകുന്ന മജ്ലിസുകൾ വൻ വിജയമാക്കണം റഹ്മാൻ. പവർ ഹൗസിന്റെ പ്രവർത്തനങ്ങൾ നീ ഖൈറിലാക്കണം അല്ലാ, കബൂലിയത്തിലാക്കണം അല്ലാ. എല്ലാത്തിലും ഉപരി മരിക്കുന്നതിന് മുമ്പൊരിക്കലെങ്കിലും അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങൾ ആറ്റുനോറ്റ് സൂക്ഷിക്കുന്നു ഞങ്ങളുടെ ഹബീബായ മുത്തു റസൂലുള്ളാഹ് തങ്ങളെ മതി വരുവോളം കാണാറുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണേ അല്ലാ. മരിക്കണേന് മുമ്പ് ഒരു വട്ടമെങ്കിലും ആ മുത്തിന്റെ മുശറഫായ അൻവറായ മുഖമൊന്ന് കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ആ പരിശുദ്ധ മുഖം കണ്ട് മരണവേദന മറന്ന് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാ ഞങ്ങളെ മുന്നോറുകളെ പോലെ ചിന്തിക്കുമ്പോഴും ഓർക്കുമ്പോഴോ അല്ലാഹുവേ, അസൂയാവഹമായ ഒരു യാത്ര ഈ ദുനിയാവിൽ ഞങ്ങൾക്കൊക്കെ നസീബാക്കണേ അല്ലാ. മുന്നോറുകളുടെ പാത വഴിതെറ്റാതെ തുടരാ ഞങ്ങൾക്കൊക്കെ ഭാഗ്യം നൽകണേ അല്ലാ. ഈ ഇടം കൊടുത്തവർ, ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും സ്വർഗത്തിൽ ഇടം നൽകണം റഹ്മാൻ. അല്ലാഹുവേ, സാധുവിന്റെ പേര് കേൾക്കുമ്പോ ഓടി വന്നവർ എല്ലാവരിലും ഖൈർ നൽകണേ അല്ലാ. ലൈവിലൂടെ ഇത് കണ്ടത് കേൾക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെയും D K I C സിയുമായി പടച്ചവനെ മനസ്സ് നിറയെ സ്നേഹത്തോടെ വരാനും സഹകരിക്കുവാനും തൗഫീഖ് നൽകണം അല്ലാ.
ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇതുപോലെ നാളെ സ്വർഗീയ ആരാമത്തിൽ ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ഓരത്തൊരുമിച്ച് കൂടാ തൗഫീഖ് നൽകണം റഹ്മാന്. ബാദുഷ ഉസ്താദ് പോലെ ഇരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ സ്വർഗത്തിന്റെ കൂട്ടുകാരിൽ ഉൾപ്പെടുത്തണമല്ല. മുത്തിന്റെ മുഖം ഇനിയും ഒരുപാട് ആസ്വദിക്കാനും അള്ളാഹുവേ ആനന്ദിക്കാനും ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണ റബ്ബ്. ഈ സദസ്സിൽ ഞങ്ങളെ ഓരോ മനസ്സിലും എന്തെല്ലാം വിഷമങ്ങൾ ഞങ്ങൾ പറയാൻ വിട്ടുപോയെങ്കിൽ പരിഹരിക്കണമല്ല. നല്ല ജോലി തരണം അല്ലാ, നല്ല ശമ്പളം തരണമല്ല, ഇതിലൊക്കെയും നീ ബറക്കത്ത് നൽകണമല്ല, ഉപകാരത്തിലാക്കണമല്ല. ഞങ്ങളെ നാടിലും ബറക്കത്തും റാഹത്തും ഒരുമയും തരണമല്ല. അല്ലാഹുമ്മ അജ്അൽ ആഖിറ കലാമിനാ ഇൻദൽ മൗത്ത് ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.
കൃതജ്ഞതയ്ക്കൊക്കെ സ്ഥലത്തില്ല അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ ആ ദിക്ർ ഇൻഷാ അല്ലാ എല്ലാവരും സ്വത്ത് സ്വന്തമായിട്ട് ഏറ്റെടുക്കുക, സംഘടനയും അതിനൊരു രൂപമുണ്ടാക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.